കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യനാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ 103-ാം സങ്കീർത്തനം 13-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. ഒരു പിതാവ് മക്കളെ സ്നേഹിക്കുന്ന പോലെ ദൈവം തന്നെ അനുസരിക്കുന്നവരെ സ്നേഹിക്കുന്നു. അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം എത്ര വൈകാരികമാണെന്ന് ദാവീദ് രാജാവിന് നന്നായി അറിയാമായിരുന്നു. ഒരു പിതാവ് മകനോട് എത്ര ദേഷ്യപ്പെട്ടാലും അവൻ്റെ ദേഷ്യം അധിക സമയത്തേക്ക് നിലനിൽക്കില്ല. പിതാവിന് തൻ്റെ മകനോടുള്ള സ്നേഹനിമിത്തം എല്ലാം വേഗം മറന്നു കളയുന്നു. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ഉപമയിൽ ഒരു മകൻ തൻ്റെ പിതാവിൽ നിന്ന് തൻ്റെ ഓഹരി വാങ്ങി ദൂരദേശത്തേക്ക് പോയി. തൻ്റെ സമ്പത്തെല്ലാം പാഴാക്കി ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടായി. തൻ്റെ പിതാവ് തന്നെ മകനായി സ്വീകരിച്ചില്ലെങ്കിലും വേലക്കാരനായെങ്കിലും നിർത്തുമെന്ന് കരുതി സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. പിതാവാകട്ടെ ഈ മകൻ്റെ തിരിച്ചുവരവും കാത്ത് വഴിയിൽ കണ്ണും നട്ടിരിക്കുകയായിരുന്നു. മകനെ കണ്ടപ്പോൾ സഹതാപം തോന്നിയ പിതാവ് അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു അവനെ ചുംബിച്ചു. മേൽത്തരമായ അങ്കി കൊണ്ടുവന്ന് അവന് കൊടുപ്പാൻ ദാസന്മാരോട് പറഞ്ഞു. തൻ്റെ മകന് കൈക്ക് മോതിരവും കാലിന് ചെരുപ്പും കൊടുക്കുവാൻ പറഞ്ഞു. ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നെന്ന് പറഞ്ഞ് അങ്ങനെ അവർ ആനന്ദിച്ചു തുടങ്ങി. മഹാസ്നേഹവാനായ ദൈവം നമ്മെ സ്നേഹിച്ചപ്പോൾ അവൻ്റെ ഓമനപുത്രൻ യേശുക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. സർവ്വമാനവരാശിയുടെയും പാപത്തിന് ശിക്ഷ തൻ്റെ മേൽ വഹിച്ചുകൊണ്ട് നമുക്ക് പകരമായി ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവർക്ക് പാപക്ഷമ കൊടുക്കുന്നു. നിത്യമായ ദണ്ഡനത്തിൽ നിന്നും വിടുവിച്ച് നിത്യമായ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശനം സാധ്യമാക്കുന്നു. യേശുക്രിസ്തുവിൽ വിശ്വാസം അർപ്പിച്ച് രക്ഷിക്കപ്പെടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.